എൻ്റെ കയ്യിലുള്ളത് ഒരു പുലിക്കുട്ടിയാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റുമോ? എന്നാൽ വിശ്വസിക്കേണ്ടി വരും. ഒരു വയസ്സിനുള്ളിൽ മൂന്ന് അവാർഡുകളാണ് ഈ പുലിക്കുട്ടിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് ലൂക്ക. എവിടെ പോവാ? ലൂക്കാ മാത്യു ലോപ്പസ്, കുഞ്ഞ് ലൂക്ക. Varkala ചെറുന്നിയൂർ സ്വദേശി മാത്യു ലോപ്പസിന്റെയും രേഷ്മ മോഹന്റെയും മകൻ. ഒരു വയസ്സായപ്പോഴേക്കും അവാർഡുകളും റെക്കോർഡുകളും വാരിക്കൂട്ടുന്ന തിരക്കിലാണ് നമ്മുടെ ലൂക്ക. അപ്പൊ ഏതൊക്കെ കാറ്റഗറീസിലാണ് അവാർഡിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്?
ടു ഫിഫ്റ്റി ഒബ്ജക്ട്സിലാണ്. അതിൽ നയൻറ്റി കാറ്റഗറീസ് ഉണ്ടായിരുന്നു. വെജിറ്റബിൾസ് ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്, ആനിമൽസ്, ടോയ്സ്, അവൻ്റെ ഓൺ ഐറ്റംസ്, ഇലക്ട്രോണിക്സ് എക്യുപ്മെൻറ്റ്സ് ഉണ്ടായിരുന്നു, ഹോം ഡെക്കേഴ്സ്, ബേർഡ്സ്, അങ്ങനെ ninety cata parts of the plants അറിയാം, ബോഡി പാർട്സ് അറിയാം ആൾക്ക്, അങ്ങനെ.
ഓക്കെ. International book of world record, Kalam book of world records, super talented kid എന്നിങ്ങനെ മൂന്ന് അവാർഡുകളാണ് ലൂക്കയുടെ പേരിലുള്ളത്. എൺപത്തിയൊന്ന് ഫ്രൂട്ട്സ്, നിരവധി കാറ്റഗറികളിലായി ഇരുന്നൂറ്റി അൻപത് വസ്തുക്കൾ. ഇവയൊക്കെ ലൂക്ക നിഷ്പ്രയാസം ഓർക്കും, തൊട്ട് കാണിക്കും. ഇപ്പോൾ ഒരു വയസ്സിന് മുൻപേ ആണ് എയ്റ്റി വൺ ഫ്രൂട്ട്സ് ഐഡന്റിഫൈ ചെയ്തത്, ടു ഫിഫ്റ്റി ഒബ്ജക്ട്സ് ഐഡന്റിഫൈ ചെയ്തത്. അത്രയും അടിപൊളി കുട്ടിയാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്.
ടൊമാറ്റോ എവിടെ ഇതിൽ? ആ കറക്റ്റ്. ലെമൺ എന്തി ബേബീൻ്റെ? Lemon, very good. Orange എന്തി baby? Orange, very good. Grape എവിടെ? ഗ്രേപ്പ്, ഗ്രേപ്പ് എന്തിയേ? സൂപ്പർ. സ്വീറ്റ് കോൺ എവിടെ? Okay, sweet corn, thank you. Cucumber എവിടെ ലൂക്ക?
ഈ ടാലൻസ് ഒക്കെ ആദ്യം ഐഡന്റിഫൈ ചെയ്യുന്നത്?
ആദ്യം എന്ന് വെച്ചാൽ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കണം എന്ന് വിചാരിച്ച് പഠിപ്പിച്ചു കൊടുത്തതെന്നല്ല, നമ്മൾ എന്ത് ഒബ്ജക്റ്റ് കൊടുത്താലും ആളോട് പേര് പറഞ്ഞിട്ട് കൊടുക്കാമായിരുന്നു. ഒരു എക്സാമ്പിളിന് ഇപ്പോൾ ആപ്പിൾ കൊടുക്കുകയാണെങ്കിൽ ആപ്പിളാണ്, അല്ലെങ്കിൽ അവന് കാറ്റസ് കൊടുക്കുകയാണെങ്കിൽ കാറ്റസ് ആണ്, ബോളാണ്, അങ്ങനെ പറയുമായിരുന്നു. പിന്നെ ഞങ്ങളുടെ ഡോഗിനെയാണ് ഫസ്റ്റ് ഐഡൻറ്റിഫൈ ചെയ്തത്. അവിടെ നിന്നിട്ട് പിങ്കി എന്ത് ചെയ്യുന്ന ആളുടെ പേര്, ഡോഗിൻ്റെ പേര്. അപ്പോൾ പിങ്കി എന്ത് ചോദിക്കുമ്പോൾ കറക്റ്റ് ഇങ്ങോട്ട് നോക്കാമായിരുന്നു.
ഓക്കെ
പിങ്കിയെ വിളിച്ച പിങ്കിന്ന്.
തുടക്കം നാലാം മാസത്തിലാണ്. വീട്ടിലെ വളർത്തുനായ പിങ്കിയെ തിരിച്ചറിഞ്ഞാണ് ലൂക്കയുടെ ടാലന്റഡ് ജേർണിയുടെ ആരംഭം. പിന്നെ നിരവധി പഴങ്ങൾ, കളിപ്പാട്ടങ്ങൾ, വാഹനങ്ങൾ, ശരീരഭാഗങ്ങൾ, വിവിധ തരം പുഷ്പങ്ങൾ, ഹോം ഡെക്കോർ സാധനങ്ങൾ, അങ്ങനെ അങ്ങനെ നീളുന്നു ലൂക്കയുടെ മേഖലകൾ.
പിന്നെ നമ്മൾ കാറിൽ പോകുമ്പോൾ കാറിൽ എങ്ങനെ പോണ സൗണ്ട് നമ്മൾ കുഞ്ഞായിട്ടുണ്ടാക്കുമ്പോൾ അതൊക്കെ ഉണ്ടാക്കി തുടങ്ങി. അപ്പോൾ ആൾക്ക് എന്തൊക്കെയാണ് മനസ്സിലാവണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായപ്പോഴത്തേക്കും ചെയ്തതെന്നു വെച്ചാൽ കുറച്ചും കൂടി ഒബ്ജക്ട്സുകൾ കാണിച്ചു കൊടുക്കും.
ഓക്കെ
ഇതാണ് അതാണ്, അല്ലെങ്കിൽ പിക്ക് ചെയ്തിട്ട് വാ എന്ന് നമ്മൾ പറയുമ്പോൾ കറക്റ്റായിട്ട് പിക്ക് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി ഒബ്ജക്ട്സിൻ്റെ എണ്ണം നമ്മൾ ഇൻക്രീസ് ചെയ്തു.
ഓക്കെ
അങ്ങനെയാണ് ഞങ്ങളിതിൽ ഞങ്ങൾക്കൊരു കൗതുകമായി. പിക്ക് ചെയ്ത് വരുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ.
ആ
അപ്പോൾ കുറച്ചും കൂടി അനിമൽസ് ആണെങ്കിലും ബേർഡ്സ് ആണെങ്കിലും അങ്ങനെ അങ്ങനെ നമ്മുടെ ചുറ്റുമുള്ള ഒബ്ജക്ട്സുകൾ, അവൻ്റെ തന്നെ ഓൺ സാധനങ്ങൾ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ, അങ്ങനെ.
ഓക്കെ.
ചേച്ചിക്ക് മാംഗോ കൊണ്ടൊന്ന് കൊടുക്കാവോ?
പൈനാപ്പിൾ എന്തി ബേബി? ഇതിൽ പൈനാപ്പിൾ എവിടെ? എന്തി? Very good. Okay. എൻ്റെ സിസ്റ്ററുണ്ട്. അപ്പോൾ ആളാണ് എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞത്, എല്ലാ പാരൻസും പിള്ളേർക്ക് ഏറ്റവും നല്ല സാധനങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ നല്ല ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, നല്ല ഫുഡ് കൊടുക്കുന്നുണ്ട്. ഇപ്പം എന്താണോ അവർക്ക് അവർക്ക് ആവശ്യമുള്ള എന്താണോ അതിനനുസരിച്ച് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് പാരൻസിനെ പറ്റത്തുള്ളൂ. പറ്റുവാണെങ്കിൽ അതിലൊരു പാരൻ്റ് ആവാൻ പറഞ്ഞായിരുന്നു. അപ്പം എനിക്ക് അങ്ങനത്തും കൂടി ഒരു മുന്നേ കണ്ടിട്ടാണ് നമ്മൾ ഈ കാര്യം ചെയ്യാൻ തുടങ്ങിയത്. എന്നാന്ന് വെച്ചാൽ അവളാണ് കുറേ കാര്യത്തിന് എനിക്ക് സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കുറേ കാര്യങ്ങൾ അവളതായിട്ടുള്ള രീതിയിൽ അവൾ പഠിപ്പിച്ചു കൊടുക്കലും പിക്ക് ചെയ്തെടുക്കലും കുറേ വീഡിയോസൊക്കെ അവളാണ് എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്.
വേണ്ട.
ജിറാഫ് എവിടെ ലൂക്ക? ജിറാഫ് എന്ത് ഇതിൽ?
ഈ ഭാഗം മാത്രം.
ആ
എലിഫന്റ് എവിടെ ബേബി? ഓക്കെ. ഹിപ്പോ എവിടെ? ഹിപ്പോ ഹിപ്പോ എവിടെ നോക്ക്. സൂപ്പർ.
ലൂക്കയുടെ ഹെഡ് എവിടെ? ഹെഡ്. ഓക്കെ. ലൂക്കയുടെ ഹാൻഡ് എവിടെ? ഹാൻഡ് എവിടെ? ഹാൻഡ്, ആ ഹാൻഡ്. ലൂക്കയുടെ ലെഗ് എവിടെ? ലെഗ്. ലൂക്കയുടെ ലെഗ് എവിടെ? ആ ഓക്കെ, ഗുഡ് ബോയ്.
I എവിടെ baby? Eye very good.
ലൂക്കയുടെ
Nose എന്തി?
നോസ്.
നോസ്.
ആ.
ഇന്ത്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഏഷ്യൻ ബുക്ക് ഓഫ് റെക്കോർഡ്സും ഒക്കെ എത്തിപ്പിടിക്കാൻ ഉയരത്തിലുണ്ട്. ഒന്നര വയസ്സുവരെ കാത്തിരിക്കണമെന്ന് മാത്രം. സംഭവം വലിയ പുള്ളിയാണെങ്കിലും ലൂക്കയ്ക്ക് ഇതൊന്നും ബാധകമേയല്ല. സദാസമയം ടോയ്സുമൊത്ത് ഹാപ്പിയാണ് ആശാൻ. ഏറ്റവും ഒടുവിലത്തെ ഹോബി ചെണ്ടകൊട്ടലാണ്. ഉത്സവപ്പറമ്പിലൊക്കെ രാത്രി ഏറെ വൈകിയും ചെണ്ടമേളത്തിന് താളം പിടിക്കുന്ന ലൂക്ക ഏവർക്കും കൗതുകമാണ്. നിഷ്പ്രയാസം തന്റെ കളികൾക്കിടയിൽ ഇതൊക്കെ പഠിച്ചെടുക്കുന്ന നമ്മുടെ കുഞ്ഞു ലൂക്ക എന്തുകൊണ്ടും ഒരു സൂപ്പർ കിഡ് തന്നെയാണ്. ഒരു വയസ്സിനുള്ളിലാണ് ലൂക്കയ്ക്ക് ഇത്രയുമൊക്കെ അംഗീകാരങ്ങൾ കിട്ടിയത്. ഇനിയുമൊക്കെ ഒരുപാട് അംഗീകാരങ്ങൾ കിട്ടാൻ പൊട്ടൻഷ്യലുള്ള ഒരു സൂപ്പർ കിഡാണ് കുഞ്ഞു ലൂക്ക. സോ യാ, കുഞ്ഞു ലൂക്കയുടെ വീട്ടിൽ നിന്നും ക്യാമറമാൻ അരവിന്ദ് രവിനോടൊപ്പം മേഘ ജസ്റ്റിൻ, kerala kaumudi.